സീതത്തോട് ദീപ്തി ടീച്ചർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു യൂട്യൂബർ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു അക്ഷരാർത്ഥത്തിൽ ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ദീപ്തി ടീച്ചർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ചില അപവാദങ്ങൾ പ്രചരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ടീച്ചറുടെ അറിവില്ലായ്മ കൊണ്ടാണോ അല്ലെങ്കിൽ അറിവ് കൂടിയിട്ടാണോ ഇത്തരം പ്രശ്നങ്ങളിൽ ടീച്ചർ ചെന്ന് ചാടുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പം ടീച്ചറുടെ വീഡിയോകളിൽ നമ്മൾ ആദ്യകാലത്ത് കണ്ടിരുന്നത് ആദിവാസികളെ സഹായിക്കുന്ന നല്ല ഹൃദയശുദ്ധിയുള്ള ഒരു കുടുംബമാണ് ദീപ്തി ടീച്ചറുടേത്. ദീപ്തി ടീച്ചർ മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ ഒക്കെ സഹായ സഹകരണങ്ങൾ ആദിവാസികളെ സഹായിക്കാനായിട്ട് ഉള്ള ഒരു മനസ്സ് ആ ഒരു കുടുംബത്തിനുണ്ടായിരുന്നു. ഗ്രാമത്തിന്റെ നന്മയും വിശുദ്ധിയും ഒക്കെയുള്ള ഒരു കുടുംബമാണ് ദീപ്തി ടീച്ചറുടെ. അങ്ങനെ അവരുടെ ഒരു കൊച്ചു കുടുംബത്തിൽ ധാരാളം മൃഗങ്ങളും അതുപോലെ തന്നെ നല്ലൊരു കൂട്ടുകുടുംബമാണ്. അപ്പൊ അവരിടുന്ന വീഡിയോസ് കാണാനായിട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു അല്ലേ, അവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും ആ ഒരു കാലത്ത് മറ്റു യൂട്യൂബേഴ്സൊക്കെ ബ്യൂട്ടി വ്ളോഗിന് പുറകെ പോകുന്ന സമയത്ത് ടീച്ചർ വളരെ വ്യത്യസ്തമായിട്ട് വീഡിയോ ഒക്കെ ഇട്ട് ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റിയിരുന്നു. ഇഷ്ടമായിരുന്നു ആളുകൾക്ക് ടീച്ചറുടെ വീഡിയോസും ടീച്ചറെയൊക്കെ വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ടീച്ചർക്ക് ഇപ്പോൾ കുറച്ച് നെഗറ്റിവിറ്റി വന്നു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം ടീച്ചർ അജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നാല് മക്കളിൽ മൂന്നാമത്തെ ഒരു കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ അമ്മ റിക്വസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ടീച്ചർ ഈ കുട്ടീനെ ഏറ്റെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദിവാസികളുടെ ഇടയിൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ നാല് മക്കളെ പോറ്റാൻ സാധിക്കാത്ത ഒരു ഒരു സ്ത്രീയാണ് അജിത എന്ന് പറയുന്നത്. പുള്ളിക്കാരിക്ക് ആഗ്രഹമുണ്ട് തൻ്റെ മക്കൾ നല്ല നിലയിൽ വളരണം എന്നുള്ളതൊക്കെ. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ചുറ്റുപാടില്ല. അപ്പൊ അതുകൊണ്ട് വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഒരു കൈകളായിട്ട് ദീപ്തി ടീച്ചറിനെ തോന്നിക്കാണും. അതുകൊണ്ടാണ് ദീപ്തി ടീച്ചറെ വിളിച്ചത് കേട്ടോ. അല്ലാതെ ദീപ്തി ദീപ്തി ടീച്ചർ പോയിട്ട് ഏറ്റെടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അമ്മയുടെ ഒരു ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ നിർബന്ധപ്രകാരമായിരിക്കും ടീച്ചർ പോയിട്ടുണ്ടാവുക. അപ്പൊ ഇതിൽ ടീച്ചറെ കുറ്റപ്പെടുത്തുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ്. ആ അമ്മ സ്വന്തം സമ്മതപ്രകാരമാണ് ആ കുട്ടീനെ ടീച്ചറുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് എല്ലാ കാലത്തേക്കും അല്ല ഏൽപ്പിച്ചെന്നുള്ളത് ആ അമ്മ പറയുന്നുണ്ട്. തനിക്ക് കുട്ടികളെ നോക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാടിലാകുമ്പോൾ, അതായത് ഒരു മൂന്ന് സെന്റ് സ്ഥലമൊക്കെ മേടിച്ച് ഒരു വീടൊക്കെ വെച്ചതിന് ശേഷം കുട്ടിയെ ഏറ്റെടുക്കാം എന്നുള്ളതാണ്, തിരിച്ചു വിളിക്കാം എന്നുള്ളതാണ് അജിത പറയുന്നത്. അപ്പം അജിതയ്ക്ക് ശരിയാണല്ലേ, മൂന്ന് മക്കളെയൊക്കെ വെച്ച് ജോലിക്ക് പോകാനായിട്ട് ഒരു അമ്മയ്ക്ക് പറ്റില്ല. ഈ ഒരു കുട്ടിയെ കൂടാതെ ഈ കുട്ടിക്ക് താഴെ ചെറിയൊരു കുട്ടിയുണ്ട്, മുതിർന്ന രണ്ട് മക്കളുണ്ട്. മൂത്ത കുട്ടിക്ക് വയ്യാത്തതാണ്, രണ്ടാമത്തെ കുട്ടിയെ ഏതോ ഒരു ഹോസ്റ്റലിലൊക്കെ ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ചുറ്റുപാടാണ്. അപ്പം ഏതൊരമ്മയ്ക്കായാലും തൻ്റെ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് വളർത്താനായിരിക്കും ആഗ്രഹം. പക്ഷെ അവർക്ക് അതിനുള്ളൊരു ചുറ്റുപാടില്ലാത്ത നിലയ്ക്ക് തൽക്കാലത്തേക്ക് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടായിരിക്കണം ആ അമ്മ ദീപ്തി ടീച്ചറെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അപ്പം ദീപ്തി ദീപ്തി ടീച്ചറെ നമുക്കറിയാം, പുള്ളിക്കാരി ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു വിശാല മനസ്സ് ഉണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത കാര്യം സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ടപ്പോഴാണ് അത് ഇത്ര അധികം ചർച്ചാ വിഷയമായത്. ഇതൊരു മാതൃകയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നല്ല കാര്യമാണല്ലോ, ഒരു ഇൻഫ്ലുവൻസ് ചെയ്യും, തീർച്ചയായും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരി ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആളുകൾ അതിനെ വളരെ തെറ്റായ രീതിയിൽ, ദീപ്തി ടീച്ചർ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇപ്പം അത് ചിത്രീകരിക്കുന്നത്. ശരിയാണ്, ടീച്ചർ ചെയ്തത് തെറ്റുണ്ട്. നിയമപരമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയി വളർത്താനൊന്നും സാധിക്കില്ല. അത് സ്വന്തം അമ്മയുടെ സമ്മതം പ്രകാരമാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു കുട്ടീനെയൊന്നും കൊണ്ട് വളർത്താനായിട്ട് സാധിക്കില്ല, ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ. പക്ഷെ മനുഷ്യത്വപരമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ എനിക്ക് പേഴ്സണലി ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ഇങ്ങനെ നമ്മളൊരു കുട്ടിയൊക്കെ കൊണ്ട് എടുത്ത് വളർത്തുന്നത് അത് ശരിക്കും പറഞ്ഞാൽ അതങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയാകുന്നതിന് മുമ്പ് നമുക്ക് മറ്റു കുട്ടികളോടുള്ള അപ്രോച്ച് വേറെയായിരിക്കും. നമുക്കൊരു സ്നേഹം ഉണ്ടാവും, തീർച്ചയായും നമുക്ക് കുട്ടികളോട് സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഒരു അമ്മയായതിനു ശേഷം ഏതൊരമ്മയ്ക്കും ഒരിത്തിരി സ്വാർത്ഥത ഉണ്ടാവും. തൻ്റെ കുഞ്ഞുങ്ങൾ നന്നായി വളരണം, തൻ്റെ കുഞ്ഞുങ്ങളോടുള്ള ഒരു പ്രത്യേക സ്നേഹം, അത് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ് തൻ്റെ കുട്ടികളോടുള്ള ഒരു സ്വാർത്ഥത എന്ന് പറയുന്നത്. അത് തെറ്റല്ല ഒരിക്കലും. അപ്പൊ നാളെ ഒരു കാലത്ത് ദീപ്തി ടീച്ചർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു കുട്ടി ഒരു പക്ഷെ അധികപ്പറ്റായിരിക്കും. ഇപ്പൊക്കെ സ്നേഹം ഉണ്ടാവും. ഞാൻ പറയുന്ന പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അമ്മയാകുന്നതിന് മുമ്പ് ഒരു സ്ത്രീയുടെ മറ്റു കുട്ടികളോടുള്ള ആറ്റിറ്റ്യൂഡും അമ്മയായതിനു ശേഷമുള്ള ആറ്റിറ്റ്യൂഡും വ്യത്യസ്തമായിരിക്കും. നിങ്ങളിത് കേൾക്കുന്നവർ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നാളെ ഒരു കാലത്ത് ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള സ്നേഹം കിട്ടാതാവുമ്പോൾ, അല്ലെങ്കിൽ ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്ന സ്നേഹം കൊടുക്കാൻ പറ്റാതാകുമ്പോൾ ഈ രണ്ട് കൂട്ടർക്കും വിഷമമുണ്ടാവും. അപ്പം നമ്മൾ ദീപ്തി ടീച്ചർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ഷെൽട്ടർ ആ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ആദിവാസികളുടെ ഉന്നമനത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് ഹോസ്റ്റലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പഠിക്കാനായാലും മറ്റു ചുറ്റുപാടുകൾ ഒരുക്കാനായാലും ഗവൺമെന്റ് ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനങ്ങളിലേക്ക് ഇവർക്ക് ഇവരെ എത്തിക്കുക എന്നുള്ളതാണ് ദീപ്തി ടീച്ചർക്ക് ചെയ്യാൻ പറ്റിയിരുന്ന ഒരു കാര്യം. ഇവിടെ ഒരിക്കലും ദീപ്തി ടീച്ചറുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. അവർക്ക് സ്നേഹമുണ്ട്. അവർക്ക് ഇപ്പൊ അവരുടെ വീഡിയോകളിൽ നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ വീട്ടിലുള്ള കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെയാണ് ഈ കുഞ്ഞിനെയും അവർ നോക്കി സ്നേഹിച്ച് പരിപാലിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ സമൂഹം അങ്ങനെയല്ലല്ലോ. സമൂഹം ഏതോ ഒരു കവി പാടിയിട്ടുണ്ട്, കൊച്ചു കുഞ്ഞാണു നീ നിന്റെ കണ്ണിൽ, പക്ഷെ ദുഷ്ട സമുദായ കാള സർപ്പം എന്നുള്ളത്. നമ്മളൊരു നല്ല കാര്യം ഉദ്ദേശിച്ച് ചെയ്യുന്നത് സമൂഹം ആ രീതിയിലായിരിക്കില്ല കാണാൻ. എങ്ങനെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാം, ആ തെറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ പേരും. അപ്പം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സമയത്ത് വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പം ആ അമ്മ ഒരുപാട് ആഗ്രഹിച്ച് കാണും അല്ലേ, ഒരുപാട് പ്രതീക്ഷിച്ച് കാണും, ഇനി ഒരു സുരക്ഷിതമായ കൈകളിൽ തൻ്റെ കുഞ്ഞ് വളരും എന്നുള്ളത് അജിത പ്രതീക്ഷിച്ച് കാണും. ഈ കുഞ്ഞും വളരെയധികം സന്തോഷവതിയായിരുന്നു ദീപ്തി ടീച്ചറുടെ അടുത്ത്. തൻ്റെ ചുറ്റുപാടുകളേക്കാൾ നല്ലൊരു ചുറ്റുപാടിൽ നല്ല ഭക്ഷണം കഴിച്ച് വളരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ആ കുട്ടി വളരുന്ന സമയത്ത് ആ അമ്മയ്ക്കും ആ കുഞ്ഞിനും വളരെയധികം ഒരു തൃപ്തി ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
അപ്പം ഇപ്പം അതൊക്കെ നഷ്ടമായിരിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ കുറേ ആശിച്ച് ആ ആശകളൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ അവർക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇത്രയും ഒരു വിഷമഘട്ടത്തിലേക്ക് അവരെ അവരെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചതിൽ വളരെയധികം വേദനയുണ്ട്. പക്ഷെ ഒരു പക്ഷെ നല്ലതിനായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അജിത അജിത നാല് മക്കളെയൊക്കെ പ്രസവിച്ചു. കുട്ടികളുണ്ടാവും, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ, അതിപ്പോ ഒന്നോ രണ്ടോ കുട്ടികളായാലും ആ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള, നോക്കി വളർത്താനുള്ള ഒരു ത്രാണിയും പ്രാപ്തിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഒരു കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക എന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ബുദ്ധിമുട്ടി കുഞ്ഞുങ്ങൾ വളരുക എന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് നോക്കാൻ പ്രാപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുക, അത് വളരെ വലിയൊരു തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളതൊക്കെ ചിന്തിച്ചിട്ട് വേണം. ഒരുപക്ഷെ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഇവർക്ക് അതിനു വേണ്ടിയിട്ടുള്ളൊരു അറിവുണ്ടായി കാണില്ല. അപ്പം അത്തരം ഒരു ബോധവൽക്കരണമാണ് ഇവർക്കിടയിൽ ആവശ്യം. അപ്പൊ കുഞ്ഞുങ്ങളെ വേണ്ടാന്നല്ല, ഒരിക്കലും അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കുഞ്ഞുങ്ങളെ വളരെ കഷ്ടപ്പെട്ടാണ് അവർക്ക് ആ ചുറ്റുപാടിൽ നോക്കാൻ ആരുമില്ല, ബന്ധുക്കളില്ല. ഈ അജിത എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് ഒരുപക്ഷെ ജോലിക്കൊന്നും പോവാത്തൊരു വ്യക്തിയാണ് എന്നാണ് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അയാളെയൊക്കെ പറഞ്ഞ് നേർവഴിക്ക് കൊണ്ടുവരിക. ആ ഒരു കുടുംബം കുടുംബമായി ജീവിക്കുമ്പോഴാണ്, തൻ്റെ തങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കുമ്പോഴാണ് ഏതൊരു കുഞ്ഞിനും ഏറ്റവും സന്തോഷകരമായി വളരാൻ സാധിക്കുക. അവിടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ആ ഒരു സുരക്ഷിതത്വം എത്ര പറഞ്ഞാലും മറ്റൊരു വീട്ടിൽ നിന്ന് എന്തോരം കോരി കൊടുത്താലും മറ്റൊരു വീട്ടിൽ നിന്ന് ആ ഒരു സുരക്ഷിതത്വം അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുന്ന സമയത്ത് ഒരു അധികപ്പറ്റ് തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടിക്ക് ബോധം വെച്ച് വരികയാണല്ലേ. അപ്പൊ തീർച്ചയായും അവൾക്ക് മനസ്സിലാകും ഇത് തൻ്റെ അല്ല എന്നുള്ള ആ ഒരു ബോധ്യം മനസ്സിലാവും. അപ്പൊ സ്വയമേ മാറിപ്പോവും. അപ്പൊ അതിനൊക്കെ പകരം ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ല കാര്യം തന്നെയാണ്. ദീപ്തി ടീച്ചറെ ഒരിക്കലും കുറ്റം പറയില്ല. ദീപ്തി ടീച്ചർക്ക് പറ്റിയ ഒരു തെറ്റെന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് സ്നേഹിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവരെ സംരക്ഷിക്കാം, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അത് അത് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങൾ അനുസരിച്ച് വേണം ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തുക എന്നൊക്കെ പറയുന്നത്, നമ്മളങ്ങനെ മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വളർത്തുന്ന സമയത്ത് അറിയാതെയെങ്കിലും കുഞ്ഞു കുട്ടികളാണല്ലേ, അറിയാതെയെങ്കിലും എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു പോയാൽ നമ്മൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നായിരിക്കില്ല, ഒരു പക്ഷെ ആ കുട്ടി തന്നെ എന്തെങ്കിലും ഒരു അപകടങ്ങളിൽ ചെന്ന് ചാടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും ആ സ്വന്തം അമ്മയ്ക്ക് ഒരു വേദന ഉണ്ടായിരിക്കും. ഞാനിങ്ങനെ കൊണ്ടേൽപ്പിച്ച കാരണമാണല്ലോ ഇന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളൊരു തോന്നൽ ഭാവിയിൽ ഉണ്ടായിരിക്കാം. അങ്ങനെ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, എങ്കിൽ പോലും അങ്ങനെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർത്താ തീരാത്തൊരു വേദനയായിരിക്കും. അപ്പൊ അത് അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, മറ്റു കുട്ടികളെയൊക്കെ സ്വന്തം മാതാപിതാക്കൾ ആരുടെ അടുത്തും ഏൽപ്പിക്കാതിരിക്കുക. നമ്മുടെ മക്കളുടെ ഉത്തരവാദിത്തം നമ്മുടെ കൈകളിൽ മാത്രമാണ്. അപ്പൊ നാളെ നമുക്കൊരു വിഷമം വരരുത്, അല്ലെങ്കിൽ ആ ഏൽപ്പിച്ച ആളുകൾക്ക് ഒരു വിഷമം വരരുത്. ഇതൊക്കെ സാധ്യതയാണ്. കുഞ്ഞു കൊച്ചു കൊച്ചു കുട്ടികളാണല്ലേ, നമുക്കറിയില്ല അവർ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, എന്തൊക്കെ അപകടങ്ങളിൽ ചെന്ന് പെടും എന്നുള്ളത്. കാരണം അവർക്ക് അറിയില്ല. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കാണേണ്ടത് നമ്മളാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ പറഞ്ഞൊരു കഥ, കഥയല്ല, ഒരു ഉണ്ടായ സംഭവമാണ്. തൊട്ടയൽവക്കത്തെ വീട്ടിൽ ഒരു കുഞ്ഞിനെ നോക്കാ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഒരു സ്ത്രീ ജോലിക്ക് പോയതാണ്.
അപ്പം ആ, ഈ നോക്കാൻ ഏൽപ്പിച്ച വീട്ടിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി അറിയാതെ ആ വെള്ളത്തിൽ ചെന്ന് ആ, പിടിച്ച് വെള്ളം മുഴുവൻ, ചൂടുവെള്ളം മുഴുവൻ ഈ കുട്ടിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു. ആ, അങ്ങനെ ഒരു അപകടം ഉണ്ടായി. അപ്പൊ ഈ ഒരു സമയത്ത് ആ, ആ അമ്മയ്ക്ക് വല്ലാത്ത വേദന, ആ നോക്കാൻ ഏൽപ്പിച്ച സ്ത്രീക്കും വിഷമാണ്, അതുപോലെ തന്നെ ഈ അമ്മയ്ക്കും വിഷമായിന്ന്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി ഏഹ്, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ മറ്റൊരാളെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ ഏഹ്, വളരെയധികം ഏഹ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.